ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നിർത്തിയെടുത്തുനിന്ന് തുടങ്ങുവാണ്. നമ്മുടെ അനീഷയുടെ മനസ്സമ്മതത്തിന് പോയിട്ട് അന്ന് വൈകുന്നേരം കുറച്ച് നേരം വിശ്രമിച്ചിട്ട് നമ്മൾ ഇറങ്ങി റിലയൻസിലോട്ട് നമ്മുടെ ഓണം അനുബന്ധിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അന്ന് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ നാൻസിയാണ് വന്ന പാടെ തന്നെ രണ്ട് പാക്കറ്റ് പിസ്തയൊക്കെ എടുത്ത് കുറേ സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ അവസാനം രാത്രിയായി വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്കും. പിന്നെ ഇത് പിറ്റേ ദിവസമാണ്. ഇതൊരു ബ്രൈഡൽ ബ്ലൗസാണ്, നല്ല ഹെവി വർക്ക് വരുന്നൊരു ബ്ലൗസാട്ടോ. അപ്പോൾ അത് വെട്ടാനായിട്ടുള്ളൊരു പരിഭ്രമമാണ് ഈ കാണുന്നത്. വെട്ടണോ വേണ്ടയോ വെട്ടണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ലൈനിങ് ഒക്കെ ലൈനിങ് ഒക്കെ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ടാട്ടോ കൊടുക്കുന്നത്. ലൈനിങ്ങും കൂടി കട്ട് ചെയ്ത് കൊടുക്കും. സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്തത് വല്ല മാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ആ തെറ്റ് പറ്റാതിരിക്കാനായിട്ട് ലൈനിങ്ങിൽ എല്ലാ പീസും കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. ലൈനിങ് എടുത്തിട്ട് ഓരോ അള അളവിൻ്റെ അവിടെ വെച്ച് വെച്ച് ലൈനിങ്ങിൻ്റെ ഷേപ്പിലങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അതവിടെ നടക്കുവാണ്. നമ്മുടെ ധന്യചേച്ചി ഇപ്പുറത്ത് രണ്ട് കുഞ്ഞു പിള്ളേർക്കുള്ള ബ്ലൗസ് തയ്ക്കുവാണ്.
ദേ അവിടെ ടേബിളെ കിടപ്പുണ്ട് വാല്,
ഇനി കിയാരയുടേത് തുന്നണം, കഴുത്തുമ്മേ കഴുത്തുമ്മേ പിടിപ്പിക്കണോ വേണ്ടോ എന്ന് ആലോചിക്കേണ്ടി വരും മിക്കവാറും.
ഒരു ചെറിയൊരു വാല്. അവിടെ താനിക്ക് എന്താടോ, താൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കുമല്ലോ.
ഉള്ളൂ.
ചേച്ചി ജസ്റ്റ് ഇരുപത്തിനാലര ചേച്ചി.
ആ കൊച്ചു ആ താഴെയാ.
അയ്യോ, ഞാൻ പേജ് മറിച്ച് കളഞ്ഞ്.
മലയാളി വെറുതെ അല്ല തനിക്ക് പറ്റും. സെലിബ്രേഷൻ പോകണ്ടോ ചേച്ചി?
വേണം വേണം വേണം.
ഞാൻ തയ്യക്കാരുടെ മക്കളല്ലേ, ഒന്നുമില്ലല്ലോ നിങ്ങൾ. അതുങ്ങൾ മാത്രം പന്നാതടിച്ചു പോകണം.
അതെ അതെ അതെ, തയ്യക്കാരുടെ മക്കളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തയ്ക്കണവരുടെ മക്കൾക്കും തയ്ക്കണവർക്കും വിശേഷ ദിവസങ്ങളിൽ ഒന്നും തുണി ഉണ്ടാവത്തില്ല. അതുപോലെ പുറത്തുനിന്ന് മേടിച്ചിട്ട് കഴിഞ്ഞാൽ തുണി കിട്ടും. അതാണ് അവസ്ഥ. ശരിക്കും നമുക്ക് നമ്മുടെ തന്നെ മാറ്റി വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കസ്റ്റമറിൻ്റെ തന്നെ സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം തയ്ക്കും? അപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് ബ്ലൗസ് റെഡി ആയിട്ടുണ്ട്. ഒരു കല്യാണ പെണ്ണിൻ്റെ അമ്മയുടേതാട്ടോ മറ്റേതും ഇതും രണ്ടും നല്ല സിമ്പിൾ ഡിസൈനാണ്. ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇതിനു മുന്നേ നമ്മളൊരു എൻഗേജ്മെൻറ്റ് ബ്ലൗസിന് ചെയ്ത് കൊടുത്തതാണ്. ആ സെയിം സംഭവമാണ് പിന്നെയും ചെയ്തേക്കുന്നത്. ഈ രണ്ട് ബ്ലൗസിലും കൈ കൊണ്ടാട്ടോ വർക്ക് ചെയ്തേക്കുന്നത്. വീഡിയോയിൽ കണ്ടിട്ട് ആ ഒരു ഭംഗി ശരിക്കും അറിയുന്നില്ല. നല്ല രസമാട്ടോ ഈ തുണി കാണാനും ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിള്ളേർ ഇട്ടിട്ട് നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ജെയ്സൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറിന് ചെറിയൊരു ഒച്ച വ്യത്യാസം അത് കാണിക്കാനായിട്ട് നമ്മളോട് വന്നേക്കുവാണ്. ആരെങ്കിലും കൂട്ടുണ്ടെങ്കിലേ പുള്ളി എവിടെയെങ്കിലും പോവുള്ളൂ കേട്ടോ. ആരും ഇല്ലെങ്കിലും കിയാരനെ കൊണ്ട് പോകും. പുള്ളിക്കാരത്തെ സ്കൂളിൽ പോയേക്കുന്നതുകൊണ്ടാണ് ഇത്തവണ എന്നെ കൂട്ടിപ്പിടിച്ച് വന്നേക്കുന്നത്. അങ്ങനെ കുറേ ലൈനിങ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം കൂടി വാങ്ങി ഞാൻ തിരിച്ചെത്തി.
പറ്റിക്കണുണ്ടല്ലേ? ഹായ് മോളു,
എന്താണ് ഇവിടെ?
എന്താണ് താൻ എന്താ മേടിക്കാൻ പോയത്? ഒന്നും മേടിച്ചില്ലേ?
അയ്യോ അയ്യോ, ഇത് വലുതാണല്ലോ. ഏ മേടിച്ച് നല്ല വലുതാണല്ലോ പേരെഴുതി വെച്ചേക്കണത്.
എന്താ മേടിച്ചത്? മേടിച്ചു മേടിച്ചു.
അത്ര അങ്ങനെ പേര് എഴുതണ്ടേ? ഇച്ചിരി കൂടി ചെറുതാക്കണോ?
ഇത്ര വലുതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഞാനത് ചെറുതായിട്ട് എഴുതിയപ്പോ ഇവരെല്ലാരും പറഞ്ഞു ചെറുത്.
ആ ഇനി എന്താടോ എത്ര പ്രാവശ്യം എഴുതിയതാന്നറിയാവാ?
പക്ഷെ എനിക്ക് തോന്നണ ചെറുതായിരിക്കും കുറച്ച് ക്യൂട്ട് കാണാനായിട്ട്.
ക്യൂട്ട് ചെറുതാ.
ഇത് ഭയങ്കര മറ്റേ ഫ്ലെക്സി ബോർഡിൽ അടിച്ചു വെച്ചേക്കണ പോലെ
വഴുതി നിൽക്കും.
ആ
വരുമല്ലേ?
ഇത്ര വലുതിന്റെ ആവശ്യമില്ല. ഇതെന്തിനാ ഇത്ര ഇത്? നീ റെഫറൻസ് കണ്ട ഫോട്ടോയിൽ എന്ത് ചെറുതായിട്ട് എഴുതിയേക്കുന്നത്?
ആ, അതാ ഞാൻ പറഞ്ഞ അതിൽ ചെറുതായിരിക്കും.
ആ
ഷോൾഡർ കൂട്ടിയിട്ടടാ നീ എന്നിട്ട് നോക്കാം.
അത് കാണാനും ഭംഗിയുണ്ട് അതിന്, അല്ലേ?
ആ. ഇതൊരു കാര്യം ചെയ്താ മതി എന്നെ, ഈ ലൈൻ തന്നെ ഒന്ന് ചെറുതാക്കി അതിന്റെ അപ്പുറത്തുകൂടി എടുത്താൻ പറ്റുമോ?
നാൻസി, അതൊന്ന് വരച്ചു കൊടുക്കുന്നേ, അത് മുഴുവൻ അഴിഞ്ഞു മാറ്റി.
എന്റെ നാൻസി, എനിക്ക് വരയ്ക്കാൻ അറിയത്തില്ലടി. ഞാൻ നീ ഇങ്ങനെയെങ്കിലും വരച്ചു വെച്ചല്ല, എനിക്ക് കുറ്റം പറയാൻ മാത്രമേ അറിയത്തുള്ളൂ.
ഇത് രാ- രാ- ഒമ്പത് പ- ഒമ്പതര തൊട്ട് പ- പതിനൊന്ന്, ഇപ്പൊ എത്ര മണിയായി?
ചേച്ചി, ഇത് ക്രോപ്പ് ടോപ്പാണ്.
പ- ഏ പന്ത്രണ്ടര വരെയുള്ള പണിയാ ഇത്.
എല്ലാം മാർക്ക് ചെയ്തിട്ടേക്ക്.
പണിയാണല്ലേ ഇത്.
എന്നിട്ട് ജസ്റ്റ് എന്നെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചാൽ മതി.
ദേ,
ഇതില് ഇതാണ് ലൈനിങ്,
എന്താ ചെയ്യണ്ടേ?
ഇവിടെ ഒരു പണിയും നടക്കണില്ലല്ലോ, വെറുതെ എല്ലാം കൂടി ഈ വെപ്രാളപ്പെട്ട്
ആദ്യം മാർക്ക് ചെയ്യുക ആ ടേബിളിൽ.
ചെറിയൊരു പേര് മതിയായിരുന്നല്ലേ?
നടക്കണതല്ലാതെ.
ആ കുഞ്ഞത് മതിയായിരുന്നു, ഇതിന്റെ ഇതിന്റെ പകുതി മതിയായിരുന്നു.
അവിടെ ചെന്ന് കുറച്ച് കുറ്റമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നേരെ താഴത്തോട്ട് വന്നിട്ട് ചെമ്മീൻ കറി വെക്കാനുണ്ടായിരുന്നു. അത് വേഗം കറി വെച്ചു. അച്ചിങ്ങ കറി വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും മുകളിലോട്ട് പോയി.
ഇത് പോരണ്ടേ? ഇത് കണ്ടോ, അതേ എത്രയുണ്ട്?
പാടാല്ലേ, പിന്നെ നോവിക്കാനും പറ്റത്തില്ലല്ലേ, കീറിപ്പോകും.
ഇല്ല ഇല്ല, കീറിപ്പോകുന്നേ.
ആ, എവിടെയാ?
നമുക്ക് ഇവരുടെ പേരിന് വല്ല ഷോർട്ട് ഫോമും കൊടുത്താലാ?
അതെ, ജെ ആൻഡ് എ എന്ന് കൊടുക്കാം.
അതെ, ജയ ആൻഡ്
അല്ല, ചെറുക്കന്റെ പേര് കുഴപ്പമില്ല, നാല് ലെറ്റർ അല്ലേ ഉള്ളൂ. പെണ്ണിന്റെ പേരാണ് കൂടുതലാ.
ജോജി. ആ അനീഷയ്ക്ക് ലെറ്റർ കൂടുതലല്ലേ?
അവളുടെ ലെറ്റർ കൂടുതലായിരുന്നേ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട്, എഴുതാൻ പറ്റണില്ല. കൃഷ്ണ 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 കൃഷ്ണ.
എല്ലാം നല്ല ടെൻഷൻ പിടിച്ച പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണ പെണ്ണിൻ്റെ ബ്ലൗസൊക്കെയാണെന്ന് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. ശരണ ചേച്ചിക്ക് വന്നിട്ട് അങ്ങോട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുന്നേ തന്നെ കല്യാണ പെണ്ണുങ്ങളുടെ ബ്ലൗസുകളായിരുന്നു കേട്ടോ. അവൾ നന്നായിട്ട് ചെയ്തോളും, കുറച്ച് സമയം എടുക്കുമെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തോളും. നമ്മുടെ മൂന്ന് പേരും നല്ല ചേച്ചിമാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ തകൃതിക്ക് ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഗ്യാപ്പിൽ പിന്നെ ഈ കല്യാണ ബ്ലൗസിൻ്റെ കൊളുത്തൊക്കെ പിടിപ്പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞ് നമ്മുടെ ധന്യ ചേച്ചി ഇവിടെ മൂക്കറായിട്ടോണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു വെഡ്ഡിങ് ബ്ലൗസാണ്. നല്ല പണിയായിരുന്നു കേട്ടോ ഈ മെറ്റീരിയൽ. ഓർഗൻസ ആയിരുന്നു, അതുകൊണ്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഡബിൾ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തത്. കാരണം ഇതിങ്ങനെ സീത്രൂ ആയിരിക്കും ഭയങ്കരമായിട്ട്. അകത്ത് നമ്മൾ കപ്പൊക്കെ വെക്കുമ്പോൾ കപ്പൊക്കെ ശരിക്കും കാണാൻ പറ്റും ഒറ്റ ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ.
ഇതെന്തിനാ വള്ളിക്ക് ഇത്ര നീളം? പശുവിനെ കെട്ടാനാ?
അത്ര നീളം വേണ്ടേ?
കൂടുതലല്ലേ ഇത്?
അവിടുത്തെ പരിപാടിക്കൊക്കെ ശേഷം കിയാരനെ വിളിക്കാൻ വേണ്ടി സ്കൂളിൽ വന്നിരിക്കുവാണ്. നേരത്തെ എന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകാൻ വായിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. വേഗം വന്ന് വണ്ടിയിൽ തന്നെ പോയി ഓടിക്കയറി വാ പോകാമേ എന്ന് പറഞ്ഞ് വരും. പിന്നെ ഇപ്പോഴത്തെ സ്വഭാവം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടന്ന മനുഷ്യനെ ചുറ്റിക്കും. അവൾ കറക്കത്തോട് കറക്കായിരിക്കും. പിടിച്ചിട്ട് അവളെ കിട്ടിയാൽ അവൾ വളഞ്ഞോടും. ഓടി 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 ആ പൂക്കളത്തിൻ്റെ മേത്തോട്ട് ചെന്ന് കയറുമെന്നായിരുന്നു എനിക്ക് പേടി. ഭാഗ്യത്തിന് അതുണ്ടായില്ല. കുറച്ച് നേരം അവിടെയൊക്കെ തിരിഞ്ഞ് കറങ്ങി നടന്നിട്ട് പിന്നെ അവസാനം നമ്മൾ പിടിച്ച് പിടിയാലെ വീട്ടിലോട്ട് കൊണ്ടുപോന്നു.
ഓളെ കൈ കൈയിട്ടേക്ക്. ആ കിയാരെ നിക്ക്, കിയാരെ പിടിക്ക്, ഓളെ കൈയിട്. താനിത് ഫ്രണ്ടിലോട്ട് കയറി നിൽക്ക്. ആ, ഫ്രണ്ടോട് കയറിക്കേ. അവര് ബാക്കിലോട്ട് പോയി. താൻ ഫ്രണ്ടോട് കയറി. ഫ്രണ്ടില് ഫ്രണ്ടില് ഫ്രണ്ടോട് കയറി. കിയാരയുടെ ഇതൊക്കെ വാടിപ്പോലെ മുല്ലപ്പൂവല്ല.
ഉം. അനായ്ക്ക് പാകായിരുന്നു അവിടെ ഇട്ടപ്പം.
അനക്കൊക്കെ ദൈവമേ, ദൈവം സഹായിച്ച്.
ഇട്ടപ്പോ തന്നെ പാകായി.
ആണാ?
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് വയ്യ ദൈവമേ ഇതിനകത്തിട്ടിരുന്ന് പണിയാനായിട്ടെന്ന് പറഞ്ഞ്. അവരെല്ലാം വന്ന് പോയി കഴിഞ്ഞിട്ടാണ് കൊച്ചിന്റെ ഹോൾട്ടർനെക്ക് തയ്ച്ചത്. ഹോൾട്ടർനെക്ക് തയ്ച്ചു വെച്ചതിന്റെ ആശ്വാസത്തിലാണ് ഞാൻ എട്ട് മണി വരെ കിടന്ന് ഉറങ്ങിയത്.
ഇത് പിറ്റേ ദിവസം കേട്ടോ ഈ ബ്രൈഡൽ ബ്ലൗസിൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു ട്രയൽ നോക്കാനായിട്ട്. ആൾ കൊണ്ടുപോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇട്ടപ്പോൾ തന്നെ നല്ല കറക്റ്റ് ഫിറ്റായിരുന്നു. പിന്നെ ഒരു കാര്യം, ഇത്ര ഹെവി ആയിട്ട് കയ്യിൽ വർക്ക് വന്നിട്ടേ കയറ്റാൻ നല്ല സുഖമാണ്, ഇറക്കാൻ എന്തൊരു പാടാന്നറിയാവോ. പിന്നെ കുറച്ചും കൂടി ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാല് പേരും കൂടി പിടിച്ചാണ് ബ്ലൗസ് ഇറക്കിയെടുത്തത്. നല്ല ഹെവി വർക്കായിരുന്നു. നന്നായിട്ട് തന്നെ ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു വർക്ക്. കറക്റ്റ് റെഫറൻസ് പോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ പ്രശ്നം വന്നത് നമ്മുടെ നെറ്റിൽ പേര് എഴുതുന്ന സംഭവം. നമ്മൾ ആ ഇതിൽ ഫ്രെയിമിലിരുന്നപ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല. ഫ്രെയിമേന്ന് അഴിച്ച് താഴത്തോട്ടിട്ടപ്പോൾ നല്ല കറുത്ത കളറിലിരിക്കുന്നു കേട്ടോ. അത് അറിയുന്നേ ഉണ്ടായിരുന്നില്ല. സിൽവർ സെറി. ഞങ്ങൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും.
ഇവരൊന്നും ചെയ്യല, ആ കഫ്താന്റെ ആൾക്കാർ വന്ന് ചിലപ്പോ ശരിയാക്കാൻ. അല്ല, ഇതെനിക്ക് പണി കിട്ടണ ചെറിയ ചെറിയ ആൾക്കാരിൽ നിന്നാ. ഇവിടെ വെക്കാൻ ഐഡിയ അടുത്തത്.
ആ ജയ സുഖമായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കായിരുന്നു. എത്ര നേരെ എടുത്തിട്ടാണ് ജയ പണിയാൻ. ജയക്ക് പണി കുറവാണല്ലോ ചേച്ചാ. ഓയുടെ ത്രമ്പലും പാടില്ല ജയ. നീളത്തിലങ്ങ് ഇട്ടാ മതിയായിരുന്നു.
അടുത്തൊരു ജയുണ്ട് കേട്ടാ. പാടില്ലാത്ത ജയാന്നാണ് ചെയ്തത്.
പക്ഷെ ആ പ ഈ ജയ മെനയില്ലാത്ത ജയ അത് പാടാ.
അവളുടെ അവസരം വന്നപ്പോ ആ ജയ പാടായി ചേച്ചി.
ഈ നീ
നിങ്ങളുടെ അടുക്കളയുടെ പണി കഴിഞ്ഞിട്ടൊന്നും കാണാൻ പറ്റില്ല.
കാണിച്ചു തരാല്ലോ.
ഓ, അങ്ങോട്ട് കാണാൻ വരാതിരിക്കണ അതെ.
ഇപ്പൊ അങ്ങോട്ട് കേറി കഴിഞ്ഞാ നിങ്ങൾ വന്ന പാടെ ഇറങ്ങി ഓടും.
ഞാൻ പറഞ്ഞ ഞാൻ ഇന്നുവരെ വീട് കാണിക്കുന്നത് ഉള്ളിയൊക്കെ ഉണ്ട്, അടുക്കള കാണാൻ വരട്ടെ.
ഉരുളി ഉരുളിയൊക്കെ ഉണ്ട് അടുക്കള കാണാൻ വരാൻ.
അല്ലേ ചേച്ചി, മറ്റേ ഇതും കൂടെ കഴിയട്ടെ, കബോർഡൊക്കെ ചെയ്താലേ വല്ല മെനയാവുള്ളൂ.
ആടി സൂപ്പർ ഉടുപ്പ് താത്ത്. എന്താണ് ചെയ്യേണ്ടത്? ഷേപ്പ് ചെയ്യണോ അല്ലേ? ആ കഷത്തിന്റെ അവിടെ അത്ര ഷേപ്പ് ചെയ്യാത്താ നല്ലത്, കാരണം ചൊറിയുവേ.
ഇവിടെ ഒരു ശകലം
മന്ത്രം കൂടി എടുത്തേക്കാമോ? ഇച്ചായ രാത്രി വരും.
മന്ത്രകോടി അന്നേ അവര് കൊണ്ടുപോയതാ.
ആണോ? സോറി.
ബ്ലൗസ് മാത്രമേ ഉള്ളൂ, ബ്ലൗസ് നീ കൊണ്ടുവന്നാ മതി.
അടി കിട്ടു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ ഷെയർ ചെയ്യാം കേട്ടോ.
കൊള്ളാം.
ഭംഗിയില്ലേ ബാഗേ? ഉണ്ണിവയറ് കാണിക്കാലോ ഇച്ചിരി.
മെയിൻ സാരി ഇതാണേ.
ചെരുപ്പും കൂടെ വരുമ്പോ സെറ്റായി.
ഇത്
ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. നോക്കട്ടെ ഇതെന്നാ സംഭവം. ആ ചേച്ചി പോയിട്ടോ ചേച്ചി. അത് ഇട്ടിട്ട് ചേച്ചി ഇത് അവര് കട്ട് ചെയ്തിട്ടേക്കണ ഇങ്ങനെയാ, സോൾഡറിങ് അയൺ വെച്ച് വല്ലതും കട്ട് ചെയ്തിട്ടേക്കണായിരിക്കും. ഇത് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യം ഉണ്ടാ ചേച്ചി?
അല്ല, ഞാനതാ ചോദിച്ചത്, എനിക്ക് അറിയാത്ത കൊണ്ടാ.
ആ, അത് സ്കാലപ്പ് കട്ട് ചെയ്ത് ഇട്ടേക്കണതാ വരുന്നത് എനിക്ക് എനിക്ക് തോന്നണത്.
ഓക്കെ, ഇത് ഉടുത്ത് വ-
ഇത് ഉള്ളിൽ പോവോ എടുക്കുമ്പോ?
എടാ, ഉടുത്ത് വരുമ്പോ അതിന്റെ ഉള്ളിൽ പോകും.
ഉടുത്ത് വരുമ്പോ അടി പൊക്കോളൂ.
ഇത് എവിടെയാ ആക്ച്വലി വന്നത് ഈ വശം?
ആ, അലീഷയുടെ അണ്ടർ സ്കേർട്ടും കൂടെ എടുത്ത് ഭദ്രമായിട്ട് ഇതിന്റെ കൂടെ വെച്ച് കൊടുത്തു.
രണ്ട് സൈഡിലും ഉണ്ട്.
ഇച്ചിരി പിടിപ്പിക്കാനുണ്ടടി അതിനകത്ത്.
ഇല്ല ഇല്ല.
അടി, അ- അത് വൈകുന്നേരം കൊടുത്തു വിട്ടാൽ മതി.
ആ,
അത് നീ സമാധാനത്തിൽ തന്നു വിട്ടാൽ മതി.
അത് വൈകുന്നേരം കൊടുത്തു വിട്ടാ മതിയല്ലോ.
ഞാൻ പറഞ്ഞ ബ്ലൗസിങ് ബ്ലൗസ് രണ്ടും തീർന്നു കഴിയുമ്പോ ബാക്കി തീർന്നതെല്ലാം തന്നു വിട്ടേക്ക്.
ഫിറ്റിംഗ് ഓക്കെ അല്ലേ?
അത് മാത്രം വന്ന് ഓർത്ത് മേടിച്ചാൽ മതിയല്ലോ ഇനി.
ഇത് ഞാൻ എഴുതി
അതാ ഞാൻ പറഞ്ഞത്.
കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒരു ബഹളമായിരുന്നു ഗൈസ്, ബഹളത്തോട് ബഹളം. ഈ സ്ലീവിന് ഇത്ര നീളം ഇല്ല കേട്ടോ. ഇത് രണ്ട് പീസ് ചേർത്ത് വെച്ചിട്ടാണ് ഈ നീളം ഒപ്പിച്ചെടുത്തേക്കുന്നത്. കുറച്ച് പരിപാടികളുണ്ട്, കാരണം അത്രയും കൂടി നീളം കിട്ടില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ എക്സ്ട്രാ പീസൊക്കെ പിടിപ്പിച്ചെടുത്ത് ബാക്കിലാട്ടോ വർക്ക് വരുന്നത്. ഇതേപോലത്തെ ബ്ലൗസിലൊക്കെ ബാക്കിലായിരിക്കും വരുന്നത്. ഇനി എനിക്കുള്ള പരിപാടി എന്നുള്ളത് ഈ സ്ലീവ് ഭയങ്കര പ്ലെയിൻ ആയിട്ട് കിടപ്പില്ലേ, അപ്പോൾ നമ്മൾ അതിനകത്തുനിന്ന് വേസ്റ്റ് പീസിൽ നിന്ന് മുറിച്ചെടുത്ത് ഈ കുഞ്ഞു കുഞ്ഞു ബുട്ട പോലുള്ള സംഭവങ്ങൾ നമുക്ക് മാർക്ക് ചെയ്തേ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെയായിട്ടൊന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കണം, അപ്പോഴത്തേക്കും നല്ല രസമാകും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ ഫീലിംഗ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ചെയ്തപ്പോഴത്തേക്കും കൊള്ളായിരുന്നു. പിറ്റേ ദിവസം കല്യാണമാണ്, തലേ ദിവസമാണ് ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കണമെന്ന് ഓർക്കണം. വൈകുന്നേരം സിൽവർ ചെറിയാണ് കറുത്തിരിക്കുന്നത്. പിന്നെ മുത്ത് വെള്ളമുത്തിന്റെ കാര്യം ആലോചിച്ചപ്പോൾ നാൻസി പിന്നെ തുന്നി പിടിപ്പിക്കാന്ന് വെച്ചു. തുന്നി ജയ തുന്നിയപ്പോൾ തന്നെ മണിക്കൂറുകളെടുത്ത് അതൊരിക്കലും നടക്കിയല്ല, തീ കിട്ടത്തില്ല പിറ്റേ ദിവസം വെയിൽ. അങ്ങനെ പിന്നെ ഒട്ടിക്കാൻ തീരുമാനിച്ച് ഒട്ടിച്ച് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു തൃപ്തി ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഓവർ ടൈം ഇടണം അല്ലേ? Okay, bye bye. എട്ട് മണിയായി ഗൈസ് പോകുമ്പം. ഓവർ ടൈം ഇട്ടാക്കണമെന്നാ പുള്ളിക്കാരത്തി പറഞ്ഞേക്കണം. കഴുത്തേലും ഉണ്ടല്ലേ എടി?
വൺ സൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ നിന്റെ അത് കഴിഞ്ഞു.
ഇല്ലടി, ഇനി എട്ടിനൊരു വാലും കൂടി കൊടുക്കണം.
കല്യാണ പെണ്ണ് മധുരം കിള്ളലിന് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നായിരുന്നല്ലോ. അവൾക്കത് ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് നല്ല ഭംഗി വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് പോയത്. ഞങ്ങൾക്കാണ് ഒരു തൃപ്തിക്കുറവുണ്ടായിരുന്നത് കേട്ടോ. അവസാനം പിന്നെ താഴത്തോട്ട് വന്നിട്ട് ഉണങ്ങാനൊക്കെ വെച്ച് മുത്തൊക്കെ കപ്പ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ മിക്കതും ഇതുപോലത്തെ റെസിപ്പി തന്നെയായിരുന്നു അല്ലേ. കപ്പയും ചെമ്മീനും ഇതൊക്കെ തന്നെ സെയിം റിപ്പീറ്റേഷൻ ആയിരുന്നു. മധുരവീപ്പിന് പോയി അവിടുത്തെ ഭക്ഷണം കഴിക്കേണ്ട ഞങ്ങളാണ് ഇവിടുത്തെ കപ്പ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കാരണം ഇവിടുന്ന് പോകാൻ ഒരു നിർവാഹം ഉണ്ടായിരുന്നില്ല. കാരണം കല്യാണപ്പെണ്ണിരണ്ട സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ മധുരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പെണ്ണ് ഇവിടെ വന്നു. മന്ത്രകോടി ബ്ലൗസും കൂടി വാങ്ങലായിരുന്നു. അതിന് ചെറിയ ഓൾട്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് അവസാനം പെണ്ണ് ഇവിടുന്ന് പോയപ്പോൾ തന്നെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു.
എന്നാലും നീ ഭയങ്കര സൂപ്പർ കൂളായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. വേറെ വല്ല ബ്രൈഡൊക്കെ ആയിരുന്നെങ്കിൽ എന്നെ കൂടെ പേടിപ്പിച്ച് കൊന്നേ.
എന്തിന് നിന്നെ കൂടെ ടെൻഷൻ അടിപ്പിച്ച് കൊന്നു. കുഴപ്പമില്ലെന്നേ, ഇതൊക്കെ എന്താ മനുഷ്യന് അസാധ്യമാത്ത എന്താണുള്ളത്? ബ്ലൗസ് അല്ലേ, പോയാ പോയി, അത്രേ ഉള്ളൂ.
എന്തോ എന്തോ സെറ്റായി കഴിഞ്ഞപ്പോ ഇങ്ങനെയൊക്കെ ഇതൊക്കെ മാറി.
അല്ല അല്ല, ഞാൻ ഇതിപ്പോ ഇതിപ്പോ ഇത് ഇന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊരു രണ്ട് പെറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഈ ബ്ലൗസ് കയറുമോ?
അതെ അതെ, നോ നോ, ഇല്ല ഇല്ല.
ഏ ഇന്നൊരു ദിവസത്തേക്ക് ഇതിടുന്നു, ഇനി ഇതെന്നിടും? ഇതിനി
അല്ല, ഇനിയിപ്പോ നിങ്ങള് അവിടെയൊക്കെയാണ് ഡെലിവറി എന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷനും ഇല്ല, ഇതിടേണ്ട ആവശ്യം വരില്ല.
ആ അല്ല, ഇനിയിപ്പോ ഈ ബ്ലൗസ് ഇനി
അല്ല, അവിടെ ആയിരിക്കുമല്ലോ ഡെലിവറി. നിങ്ങക്ക് അവിടെ കുറെ ഫെസിലിറ്റി ഒക്കെ ഇല്ലേ? മറ്റേ നേഴ്സും കൂടെ ആയതുകൊണ്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിലൊക്കെ തന്നെയല്ലേ നല്ലത്.
ആ അതെ, ഞാൻ കെയർ ഹോമിലാണ് വർക്ക് ചെയ്യണത്. എന്നാലും ഞാൻ പറയാണ്, ഈ ഈ ബ്ലൗസിന് എൻ്റെ ചേച്ചി എൻ്റെ ആ ചേച്ചിയുടെ മന്ത്രകോടി ബ്ലൗസ് ഇട്ടത് വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരാൻ നേരത്താ. ഞാൻ പറയാം, അതിനവൾ എന്തോരം അഴിക്കണം.
ഉം.
ഏ ഇതെല്ലാം അഴിച്ചു പെറുക്കിയല്ലേ ഇതിന് ഇടുള്ളൂ.
അതെ അതെ.
അത് വെച്ച് നോക്കുമ്പോഴൊക്കെ
രാത്രി പന്ത്രണ്ട് മണി വരെയും പിറ്റേ ദിവസം കല്യാണത്തിന് ഇടേണ്ട ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്.
കല്യാണപ്പെണ്ണ് നമ്മുടെ അടുത്തിരിക്കുകയാണ്.
അതെടുത്തിരിക്കുകയാണ്.
ഉറങ്ങാൻ നമ്മൾ വിടില്ല.
ഇനി അങ്ങോട്ട് ഉറക്കം തന്നെ ഉറക്കാണല്ലോ.
അങ്ങനെ അതും കഴിഞ്ഞ് അന്നത്തെ പരിപാടി തീർന്നില്ല. പിന്നെ നാൻസി രാത്രിയിൽ ഇരുന്നുകൊണ്ട് ഈ ഒരു ഡ്രസ്സിന് പൂക്കൾ പിടിപ്പിക്കുമായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ കൊടുക്കേണ്ടതായിരുന്നു. കുറച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് പിന്നെ ബാക്കി പിറ്റേ ദിവസമാണ് ചെയ്തത്. നിലവിൽ നമുക്കിപ്പോൾ സമയമാണില്ലാത്തത്. പറയുന്ന സമയത്തിനൊന്നും തീരുന്നില്ല. കാരണം ഒരു സാധനത്തിന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ സമയം എടുത്തു പോവുകയാണ്.
പച്ചപ്പൂ ഞാൻ ഇവിടെ ഞാൻ ഈ തിക്കി തന്നെ ഇവിടെ വരെ ഫുൾ ആ തിക്കി തന്നെ കൊടുക്കാന്നാണ് വിചാരിക്കണത്. അങ്ങനെ പോയിന്റ് ഒന്നും ആക്കണില്ല, പറ്റത്തുള്ളൂ.
പോയിന്റ് ആക്കണില്ല. ഞാൻ സ്കാലപ്പ് നെക്ക് ഇടാന്ന് വിചാരിച്ചു.
ഏത് സ്കെൽപ്പിനത്?
ഇവിടെ ഇരിക്കണ ചുമപ്പ്.
അതൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലേ, ഇനി നോക്കണ
പിന്നെ എന്നാ ഇടാനാ? ഇവിടെ ഇരിക്കണതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതൊക്കെയാണ്. പിന്നെ ഇരിക്കണത് കോട്ടൻ്റെ വീട്ടിൽ ഇടാൻ പറ്റണം, ചുമ്മാ ഇടാൻ പറ്റണ പോലത്തെ സാധനം.
എന്നാ സാരി എടുത്തോണ്ടോ?
പിന്നെ സാരി.
അല്ലെ, പച്ച റെഡിയാക്കിയിരുന്നു, അതിട്ടുകൊണ്ട് പോകാമായിരുന്നല്ലോ. എംബ്രോയ്ഡറി മാത്രം ചെയ്താൽ പോരായിരുന്നു അതിൽ.
കല്യാണത്തിന് എന്തിടുമെന്നുള്ള ചർച്ചയാണോ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു പരിപാടിക്ക് ഇടാൻ പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സുകളൊന്നും ഇപ്പം ഇല്ല. തയ്ക്കാൻ തയ്ക്കാമെന്ന് വിചാരിച്ചിരുന്നു നമ്മൾ പുറത്തുനിന്നൊട്ട് വാങ്ങിക്കത്തുമില്ല, തയ്ക്കത്തുമില്ല. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലൊക്കെ ഉള്ളൂ. അങ്ങനെ ചർച്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ഒരു ഡ്രസ്സ് ഇടാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതിപ്പം നാത്തൂനും കൂടി ഉണ്ട് കേട്ടോ. അതിനകത്ത് വർക്ക് ചെയ്തിട്ടില്ല. അതിപ്പോൾ ഏകദേശം മുക്കാലായിരിക്കുവാണ്. ഇച്ചിരി കൂടി ചെയ്തിട്ട് അവർക്ക് വേഗം വിളിച്ച് കൊടുക്കണം. പിന്നെ ഇത് ഒരെണ്ണമാണ്. പിന്നെ ഒരു ഇത് ഓണപ്പരിപാടിക്ക് ഇടാൻ വേണ്ടിയുള്ളതാണ്. സാധാ ഒരു നോർമൽ ടോപ്പാണ്. പിന്നെ ഈ കഫ്താൻ്റെ കാര്യമാണ് കാണിച്ചു പറയുന്നത്. കഫ്താൻകാർ വന്ന് തന്നെ മിക്കവാറും ശരിയാക്കുമെന്ന്. കാരണം കഫ്താൻ ആദ്യമായിട്ടാണ് തയ്ക്കുന്നത്. എത്ര സിമ്പിളായിട്ട് തയ്ക്കുന്ന സാധനമാണ്, നമ്മൾ ഇതുവരെ തയ്ക്കാത്തത് കൊണ്ട് നല്ല നല്ല പാട് വിട്ടു. അത് മാത്രമല്ല ഇതിന് ലൈനിങ്ങും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ചെറിയ പണിയായിരുന്നു. പലതരത്തിൽ ചെയ്ത് നോക്കേണ്ടി വന്നു. കഫ്താനൊക്കെ ലൈനിങ് ഇല്ലാണ്ട് തയ്ക്കാനാണ് ഏറ്റവും എളുപ്പം. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. പക്ഷെ ആൾ വന്നിട്ടു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പുറപ്പെട്ടു. നാൻസി വന്നില്ല. കല്യാണത്തിന് വരേണ്ടതായിരുന്നു, ചേച്ചിമാരുള്ളതുകൊണ്ട് അവൾ പിന്നെ വന്നില്ല കേട്ടോ. അപ്പം ഞാനും ജെയ്സനും കൊച്ചും അമ്മയും കൂടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവരിവിടെ ഫോട്ടോഷൂട്ട് പലതരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നെറ്റ് നല്ല കറക്റ്റ് കളറായിരുന്നു കേട്ടോ. ഡേ ലൈറ്റിൽ ഡൈ ചെയ്തെടുത്തതാണ്. ഞങ്ങൾക്ക് ഭയങ്കര സംശയമായിരുന്നു സാരിയുടെ നിറവും നെറ്റിൻ്റെ നിറവും തമ്മിൽ മാച്ച് ആകുമോ എന്ന് ഓർത്തിട്ട്.
Let's give a warm welcome to this lovely couple and hearty congratulations from all of us. വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്നാണ് വിശ്വാസം. ഇവരുടെ ഈ വിവാഹത്തിന്, ഈ സുദിനത്തിന് വേദിയൊരുക്കിയിരിക്കുന്നത് ഇവിടെയാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരും
കിയാരയ്ക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു പൊള്ളുന്ന പനി ഇങ്ങോട്ട് വന്നിട്ട് ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. പെട്ടെന്ന് തന്നെ അത് മാറുകയും ചെയ്തു. എന്നാന്നറിയില്ല, പെട്ടെന്നൊരു പനി ഇങ്ങോട്ട് വന്നു. അവസാനം അവളെയും പിടിച്ചോണ്ടൊക്കെയാണ് നടന്നത്. ഒരുവിധം കല്യാണമൊക്കെ കൂടി നമ്മൾ തിരിച്ചു വന്നു. നമ്മുടെ മെഷീൻ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. ഇന്നലത്തെ തിരക്കിനിടയിൽ സംഭവിച്ചതാണത്. കല്യാണ പെണ്ണിൻ്റെ മന്ത്രകോടി റെഡിയാക്കാനായിട്ട് നിന്നപ്പോൾ ടെൻഷൻ കൊണ്ട് സംഭവിച്ചതാണ്. വൺ സൈഡ് ഫൂട്ട് ലൂസായിട്ട് കിടക്കുമായിരുന്നു. അതറിയാണ്ട് നാൻസി നൂല് ചുറ്റിയതാണ്. ഫൂട്ട് വന്ന് ശക്തിയിൽ അടിച്ചു കൊണ്ട് വളഞ്ഞ് സൂചിയൊക്കെ എവിടെയോ കീറി കംപ്ലൈൻ്റായി. അവസാനം മെഷീൻ വർക്കല്ലായിരുന്നു. നമ്മുടെ മെഷീൻ ചേട്ടനെ വിളിച്ചപ്പോൾ ഭാഗ്യത്തിന് ആൾ വൈക്കത്തുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ വന്ന് രാത്രിയായി പുള്ളി ഇവിടുന്ന് പോയപ്പോൾ അത് നന്നാക്കി തന്നിട്ട്. മെഷീൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാ പരിപാടികളും തകിടം മറിയുമല്ലോ, ഒരു രക്ഷയില്ല. അതാണ് ഒന്ന് നമുക്കൊന്നും ഒരു ഉറപ്പിച്ച് പറയുന്ന ഡേറ്റിൽ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? അങ്ങനെ ഇതിപ്പം പിറ്റേ ദിവസം ഒരു എൻഗേജ്മെൻറ്റ് പാവാടയാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അംബ്രല കട്ട്, അംബ്രല കട്ടല്ല, പാനൽ കട്ടാണ്. അത് ഇങ്ങനെ പാനൽ പോലെ തന്നെ ഇങ്ങനെ കിട്ടുന്ന സംഭവം കേട്ടോ. കലീസ് എന്നോ അങ്ങനെ എന്തോ അതിൻ്റെ പേര് പറയുന്നത്. അതെല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ട് സെറ്റാക്കി എടുക്കണം. ഇത് നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇന്നലെ പേരെഴുതി കൊടുത്തതാന്ന് പറയുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. ഫോട്ടോ എടുത്തപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇത് കണ്ടിട്ട്. ഞങ്ങൾക്ക് ആ നെറ്റ് ചെയ്തിട്ട് ഒരു തൃപ്തി ഉണ്ടായിരുന്നില്ല, തൃപ്തി ഇല്ലാണ്ടായിരുന്നു ചെയ്തത്. പക്ഷേ ഇത് നോക്കിക്കേ, ഇത്രേ അവൾ ഉദ്ദേശിച്ചുള്ളൂ. അവൾക്ക് ഇത്രയും മതിയായിരുന്നു. ഒരു ഫോട്ടോ കിട്ടണം, നല്ലൊരു ഫോട്ടോ കല്യാണ പെണ്ണിന്. അതെന്താണെങ്കിലും കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത്രയും കഷ്ടപ്പെട്ടാന്ന് പറയത്തില്ല. അത് കണ്ടപ്പോഴാണ് ഒരാശ്വാസമായത്. അങ്ങനെ പിന്നെ വേറൊരാളുടെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഒരു എന്താ പറയേണ്ടത്, ഒരു ബോഡിക്കോൺ ഡ്രസ്സ് പോലത്തെ ഒരു ഡ്രസ്സാണ്. അതവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാനിവിടെ നമ്മുടെ മഖാന ഫ്രൈ ചെയ്ത് ചേച്ചിമാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇച്ചിരി എടുത്തുള്ള നല്ലതാണെന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് ബാക്കി പാക്കറ്റിലുള്ളത് ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. അതിനി എപ്പോൾ ഫ്രൈ ചെയ്ത് തിന്നും. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, നമ്മുടെ പോപ്കോണൊക്കെ തിന്നണ പോലേക്ക് ഇരിക്കും കേട്ടോ.
ഇല്ല, ഇത് ഇങ്ങനെ തന്നെ ഇരിക്കണ ചേച്ചി.
ഇങ്ങനെ വീർത്തിരിക്കുവോ?
നോക്ക്. ആ,
ഇത് ആനോട്ടൊന്നുമല്ല,
ഇത്രയും മുഴുപ്പുണ്ട്.
ഇത് അരി വെച്ചെന്തോ ഉണ്ടാക്കിയേക്കണം.
താമര വിത്ത്.
ഇത് പോപ്കോൺ ഏതാണ്ട് പോലത്തെ അല്ല, ഇത് അരി വെച്ചെന്തോ ഉണ്ടാക്കിയേക്കണം.
അവിടെ താമര വിത്തോടോ ഇത്?
ഇതാരാ പറഞ്ഞത് താമരവിത്താണ്? ഇവിടെ ഇതിന്റെ പുറം കാണുമ്പോ അറിയാടോ, ഇതേ അരിയുടെ
വീഡിയോ കണ്ടു നോക്കോ, വീഡിയോ കാണു, വീഡിയോ വീഡിയോ.
അരിയുടെ സാധനമല്ലേ ചേച്ചി ഇത്?
ചേച്ചി ആ സീഡ് ഇപ്പൊ താമരയുടെ സീഡ് വല്ലതും ഇതേപോലെ അരിയുടെ പോലെ തന്നെ വീർപ്പിച്ചെടുക്കണമായിരിക്കും.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസമാണ് നമുക്കൊരു അർജൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു. ഒരു പാവാടയും ടോപ്പും. ടോപ്പിൽ വർക്ക് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ മനസ്സില്ല, വൈകുന്നേരം തന്നെ നമ്മുടെ വർക്ക് ചെയ്യണ ചേച്ചി വന്ന സാധനം കൊണ്ടുപോയിട്ടുണ്ട്. പിറ്റേ ദിവസം ആൾ കൊണ്ടുവന്നു. വേഗം തന്നെ കട്ട് ചെയ്ത് തീർക്കുവാണ്. ഇന്ന് രാത്രി തന്നെ കൊടുക്കേണ്ടതാട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമറായിരുന്നു, കസ്റ്റമറാണ് ആൾ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. സെയിം ആ ഡിസൈൻ തന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. സ്കാലപ്പ് നെക്കിൻ്റെതുമാണ്. അപ്പോൾ അതെല്ലാം അവിടെ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഒരു ബോഡി കോൺ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ അല്ലല്ലോ, ഞാനിപ്പം തന്നെ പറഞ്ഞാണ്. ആ ഇന്നലെ ചെയ്തതാണിത്. അതിതാട്ടോ.
ഇതാരാ മോനെ? ഇതാരാ ഇത്?
അത് കിളി.
കിളിയാ. ആ കിളിയുടെ പേരാണ് പൊന്മാൻ.
പൊമ്മ.
പൊന്മാൻ കിളി.
പൊമ്മ കിളി.
കിയ, നീ വന്നേ.
ഇതെന്താ?
കിയാര വല്ലോം കഴിച്ചോ?
ഇൽ- ആ.
ആ, എന്താ കഴിച്ചത്?
മിസ്.
ഏ, ബിസ്ക്കറ്റാ?
അല്ല.
ആ,
വിശക്കണോന്ന് പറ അമ്മേനോട്.
നിനക്ക് വിശക്കണുണ്ടോ?
അമ്മയെ കപ്പ താന്ന് പറ.
അമ്മ കപ്പത്ത.
കപ്പത്തരാം.
വാ പോകാന്ന് പറ. താഴത്ത് പോകാം, കപ്പ കഴിക്കാന്ന് പറ.
നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ കസ്റ്റമറെ രാത്രിയിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അവർ അന്ന് വരില്ല എന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസമാണ് വന്നത്. ഈ ബ്ലൗസും പാവാടയും ഇതാണ് കേട്ടോ സംഭവം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ പ്രധാന മുഖങ്ങൾ.
കിയാത്തുവിന്റെ അഭ്യാസങ്ങൾ.
കിയാരേനെ കണ്ടോ ഗൈസ്? കുഞ്ഞു കിയ.
He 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 he.
ഇപ്പത്തെ കിയനെ കാണിച്ചു കൊടുത്തേ. ഇപ്പത്തെ കിയതേ.
കിയാ കിയാ കുരിയ കുരി കുരിയ
ദേ നിക്കണം ഇപ്പോഴത്തെ കിയ, കൊരങ്ങി കിയ.
റോഡിലുള്ള നടത്തമാണ് നമ്മൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കിയാ കിയാ കുരിയ.
കൊച്ചിന്റെ പപ്പ റോഡ് പൊട്ടിക്കുകയാണ് സുഹൃത്തുക്കളെ.
ലാ
ഇത് കിയാരയുടെ അമ്മ.
ഹലോ.
അതെന്തോ ഷർട്ടുമേല് പൂ കൊടുത്തത്? അതൊക്കെ എന്ത് ചെയ്യടിയാ ഷർട്ട്?
ഇപ്പഴിവിടെ ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്.
കൊറോണ സമയത്ത് ഞങ്ങളുടെ പൂക്കളാണിത് രണ്ടായിരത്തി ഇരുപതില് കണ്ടോ? ഫുള്ള് പച്ചിലയാണ്, ഫുള്ള് പച്ചില, ഒന്നും നല്ല പൂക്കളില്ല. മോസാട്ട പൂവൊക്കെയാ, നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ.
അയ്യോടി, എനിക്ക് ഡി ടി ഡി സിന്ന് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നെടി ഇന്ന്. ഇനിയിപ്പോൾ സൺഡേ തിങ്കളാഴ്ച എടുക്കാൻ പറ്റുള്ളൂ.
അയ്യോ അയ്യോ, എന്ത് പരിപാടിയാടി നീ കാണിച്ചത്?
മറന്നുപോയി ഞാൻ. ഇത്തെ വിളിക്കണം. ഹലോ ഇത്തേ.
നാൻസി നാൻസിക്കുള്ള പട്ടുപാലാട തയ്ക്കുവാണ് ഗൈസ്. തയ്ച്ചു തീരുപോയിപ്പോ.
തുന്നിത്തരുന്ന അതേ ഷേപ്പ്.
പിന്നെ സ്ലീവ് ഇല്ലേ?
നീയല്ലേ പറഞ്ഞ സ്ലീവ്ലെസ്?
സ്ലീവ് വേണ്ട, എന്നാലും ഒട്ടുമില്ലാത്ത പോലെ തോന്നുന്നു.
അതുണ്ട്. അതെനിക്ക് വലിയ കഴുത്താണ് ഞാൻ ചെയ്തേക്കണം, വൈഡ് കഴുത്താ ചെയ്തേക്കണം.
ആഹാ, അപ്പടിയാ കണ്ണേ. ധനിശേഷി തയ്ച്ചോണ്ട് വരുവാ പാവാട. ഫോൺ വിളി, എന്റെ പാവാട കൊണ്ടുവരാൻ പറഞ്ഞ ആളാ.
ഇവിടെ ഇരുന്ന് പാവാട തയ്ക്കാനുള്ള സമയമില്ല, അതോടെ നമ്മുടെ ധന്യചേച്ചിയെ കൊടുത്തു വിട്ടേക്കുവാ കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമായിരുന്നു നമ്മുടെ സദ്യ ദിവസം. അപ്പോൾ ജെയ്സിനെ കൊണ്ട് രാവിലെ തന്നെ പറ്റാവുന്നത്രയും തേങ്ങ അങ്ങോട്ട് ചിരണ്ടിച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം ഈ പുള്ളി പോയാൽ പിന്നെ നമ്മൾക്ക് കിട്ടത്തില്ല. അപ്പോൾ കിട്ടിയ സമയത്ത് മാക്സിമം അങ്ങോട്ട് മുതലാക്കി കുറച്ചധികം തേങ്ങ പുള്ളിനെ കൊണ്ട് ചിരണ്ടിച്ചങ്ങോട്ട് വെച്ചു കേട്ടോ. പായസം, ഈ പരിപ്പ് പായസത്തിനൊക്കെയാണല്ലോ ഈ കൂടുതൽ തേങ്ങ വേണ്ടത്. ബാക്കിയുള്ള ചെറു കറികളെല്ലാം നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പുള്ളി തേങ്ങ ചിരണ്ടുമ്പം ഇതാണ് അവസ്ഥ. മുഴുവൻ അങ്ങോട്ട് ചിരണ്ടി എടുക്കത്തില്ല, കുറച്ചങ്ങനെ വെച്ചേക്കും. അത് നമ്മളിങ്ങനെ പിന്നെ കത്തിക്കൊക്കെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കണം. അങ്ങനെ അതെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും തേങ്ങ ചിരണ്ടിയുള്ളൂ കേട്ടോ, അത് മതി നമ്മ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കൂടി അവിടെ കൊണ്ട് മാറ്റി വെച്ചു. അങ്ങനെ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്.
ഹലോ, നമുക്കിന്ന് സദ്യ ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. ബ്രെഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നേരില്ല. അമ്മ രാവിലെ എണീറ്റപ്പോൾ മുതലേ അവില്, സാമ്പാർ, പരിപ്പ്. ഇന്നലെ ഞാൻ പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിക്കറി, ഇനി ഒരു തോരനും മാങ്ങാച്ചാറും കൂടി, അത്രേ ഉള്ളൂ. ആ പായസം, കൂട്ടുകറി, അങ്ങനത്തെ അങ്ങനത്തെ വലിയ വലിയ കറികളിലോട്ട് പോകുന്നില്ല. കുറെ നാൾക്ക് ശേഷം ഞാൻ എൻ്റെ സ്റ്റാൻഡ് എടുത്ത് വെച്ചിരിക്കുകയാണ് കേസ്. എൻ്റെ മെക്കാനിസമൊക്കെ മറന്നുപോയി.
അതിൻ്റെ കാണാനുമുണ്ട്. അതല്ലേ ഈ തലയില്ലാത്ത ഉടൽ മാത്രം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർക്കുന്നത് എന്നെ കാണുന്നുണ്ടെന്നാണ് വിചാരിച്ചിട്ടാണ് ഈ കഥ മുഴുവൻ പറയണത്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് കാണുന്നില്ല എന്നുള്ള കഥ. അതിനിടയ്ക്ക് പിന്നെ കിയാര എണീറ്റ് വന്ന് ഇവള് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ജെസ്സിയമ്മ നല്ലപോലെ പാടുപെട്ടു. ഞാൻ കുറച്ചധികം സഹായിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നടന്നില്ല. അതിനിടയ്ക്ക് പൊക്കത്തുനിന്ന് കസ്റ്റമേഴ്സ് അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് വിളിക്കുന്നു, കൊച്ചിൻ്റെ അലമ്പ്, ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ തന്നെ അവൾക്ക് ഇച്ചിരി പഴം വാട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു നെയ്യിൽ.
പഴം.
പഴം വേണോ?
ഉം.
ഇത് ആരുടെ പഴമാണ്?
അത് ചെയ്യാത്തത്.
അമ്മയ്ക്ക് തരുവോ?
ആ, അമ്മയ്ക്ക് തരാം.
Thank you.
Welcome.
മോളെ തുടരുതേ മോളെ.
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ വളരെ ഡീസൻ്റായിട്ട് നടക്കുന്നതായിരിക്കും. ഇച്ചിരി ഉണർവ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞെരിപിരി ഓട്ടായിരിക്കും കേട്ടോ. അവളുടെ പുറകെ നോക്കിയില്ലെങ്കിൽ അവൾ എന്ത് ടൊപ്പിക്കണേന്ന് പറയാൻ പറ്റില്ല. അതിനിടയ്ക്ക് ഞാനിങ്ങനെ ഏലക്കയൊക്കെ പൊടിച്ചും ചതച്ചും ഒക്കെ കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ സംശയം, ഇത് മുഴുവൻ ഇട്ട് കഴിഞ്ഞാൽ പായസത്തിൽ പാല് അതായത് ഇങ്ങനെ തിങ്ങിപ്പോകുമോ, അതുകൊണ്ട് ഇത് മുഴുവൻ ഇടണോ വേണ്ടിയോ എന്നുള്ള സംശയമായിരുന്നു. പക്ഷേ ഞങ്ങൾ മുഴുവൻ ഇട്ടു, അത് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അതവിടെ പരിപാടി പായ സേമിയ പായസം ആയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ സൈഡിൽ നമ്മുടെ പരിപ്പ് പായസത്തിനുള്ള പരിപ്പെല്ലാം റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, നല്ല നല്ലപോലെ നെയ്യിൽ. അമ്മയുടെ ഫേവറേറ്റ് അവിടെ പരിപ്പ് പായസം. അതിനിടയ്ക്ക് ഞാൻ മുകളിലോട്ട് ചെന്നപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മുടെ ആള് വന്നില്ലേ? ധന്യമോൾ ചന്തുന്ന് എത്തിയില്ലേ? ആ, നല്ല രസമുണ്ടല്ലോ കുഞ്ഞിന്റെ മുടി വെട്ടിയിട്ട്.
പള്ളി എന്നോട് പറഞ്ഞ് ഇവിടെ വന്നിട്ട് എടുക്കുള്ളൂ.
അന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി പരിപാടികൾ പ്ലാൻ ചെയ്തിരുന്നു. സുന്ദരിക്ക് പൊട്ട തൊടണം, ചെറുപയർ പെറുക്കണം, കസേര കളിക്കണം, ഡാൻസ്, പാട്ട്. എന്നിട്ട് ഒരു പരിപാടിയും നടന്നില്ല കേട്ടോ അവസാനം.
അത് കൈ കൊണ്ടങ്ങ് വരച്ചാ മതി, അത് മെയിൻറ്റെയിൻ ചെയ്താ മതി.
മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു ഇവിടെ ഒരു ചെറിയ വട്ട വരച്ചാ മതിയെന്ന്.
ആ വട്ടം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വട്ടം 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 വട്ടം.
ദേ ഇവിടുന്ന് അങ്ങ് ഒരു ചെറിയ വട്ടം വരച്ചാ പിന്നെ അതങ്ങോട്ട് ബാക്കി മെയിൻറ്റെയിൻ ചെയ്താ മതിയല്ലോ.
അപ്പോൾ അടുത്ത് തന്നെ ഈ ഒരു കസ്റ്റമറും കൂടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ കഴിഞ്ഞിടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ബ്ലൗസില്ലേ, ഇതേപോലെ ഇങ്ങനെ പുറകിലോട്ട് വലിച്ചു കെട്ടുന്നത്, ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ പിടുത്തം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി കഴുത്ത് ചെറുതായിപ്പോയി. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചെറുതാണെന്ന്. ആൾ വന്നിട്ടപ്പോൾ ശരിക്കും മനസ്സിലായ ചെറുതാണ്. അത് പിന്നെ വലുതാക്കി കൊടുത്തോട്ടെ, ക്യാൻവാസിലുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വെട്ടി വലുതാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇത് കുട്ടിക്കുള്ളതായിരുന്നു. കുട്ടിയുടെ ഇതുവരെ ചെയ്യാത്തൊരു നെക്കായിരുന്നു. അങ്ങനെ രണ്ടുപേരുടെയും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൂക്കളം ഇട്ടുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവർ. പൂക്കളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്. വട്ടം വട്ടം വട്ടമാണ് പൂക്കളം.
അയ്യോ, കലം ഭയങ്കര വലുതായ കൊണ്ട് മൂട്ടിലിച്ചിരി ഉള്ള പോലെ തോന്നുന്നു. വലിയ കലവാട്ടോ, കലയില്ല.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു, ഒരു സമാധാനം ഇല്ലാത്തൊരു ഓണായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. തിരക്ക്, ബഹളം, ഇതിനിടയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കല. ഞങ്ങൾ ശരിക്കും ഓർഡർ ചെയ്യാൻ വിചാരിച്ചാട്ടോ, കിട്ടിയില്ല, തിരക്കാന്ന് പറഞ്ഞവർ. നേരത്തും കാലത്ത് ബുക്ക് ചെയ്തിരുന്നേ കിട്ടിയാൽ. അവസാന നിമിഷം നമ്മൾ നോക്കിയത് കിയാരയ്ക്ക് പാവാട അങ്ങോട്ട് ഇടാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ പുള്ളിക്കാരത്തേക്ക്. വയറിൻ്റെ അവിടെ ഇടില്ല, അവൾ താഴത്തെ കൊണ്ട് ഇടുകയുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇട്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. പപ്പടവും കൂടി വറുത്ത് അങ്ങോട്ട് അവസാനിപ്പിച്ചു. അതിനിടയ്ക്ക് ജെസ്സിയമ്മയ്ക്കൊരു സർപ്രൈസ് കിട്ടി.
ജെസ്സിയമ്മയ്ക്ക് സമ്മാനം കൊടുത്തിരിക്കുകയാണ് ഗൈസ്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറിയെടുക്കാൻ ഓപ്ഷൻ ഉണ്ട്.
കൊള്ളാം, എനിക്കിഷ്ടായി. ഇത് ഞാൻ ഒരിക്കലും മാറത്തില്ല നിങ്ങൾ തന്നത്.
ഓ.
നല്ലതാ കേട്ടോ.
വിടർത്തിയൊക്കെ ഞങ്ങൾ അതെ, ഞങ്ങള് വിടർത്തിയൊന്നും നോക്കില്ല, ഷോളിൽ നീളോണ്ടാന്ന് നോക്കില്ല, ഇയാള് ധൃതി പിടിച്ചാ.
ഈ രഹസ്യം എന്നോട് പറഞ്ഞാ പോരായിരുന്നു. ചുമ്മാ കൂടുതൽ.
ഇതാണ് നമ്മുടെ പൂക്കളം. ഒത്തിരി ആലോചിച്ച് വിഷമിക്കാണ്ടിടാൻ പറ്റുന്നൊരു പൂക്കളമാണ്. വട്ടം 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 എല്ലാ പൂക്കളും കൊണ്ട് ഓരോ വട്ടം വരച്ചങ്ങോട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ചേച്ചിമാരെല്ലാം കൂടി സദ്യയൊക്കെ അങ്ങോട്ട് വിളമ്പി ഞങ്ങൾ കഴിച്ചു. സത്യം പറഞ്ഞ സദ്യ ഭയങ്കര മടുപ്പാണല്ലേ, നമ്മൾ മടുത്തു പോകും. ഒരു നേരം കഴിക്കുമ്പോൾ തന്നെ തലയും കറങ്ങി എവിടെയെങ്കിലും വീണ് പോകും. എവിടെയെങ്കിലും കിടന്നാൽ മതി എന്ന് തോന്നും. പിന്നെ ഇവിടെ കിടക്കാനുള്ള സമയവും ഇല്ല.
പണത്തിന്റെ കുറവുണ്ടല്ലേ?
അതെ, അതിലൈ കിട്ടുള്ളൂ.
ഒരു ഓണപ്പാട്ട് ഇട്ട് കൊടുക്കും. ഓണപ്പാട്ട്.
അപ്പൊ എല്ലാരും ഹാപ്പി ഓണം പറഞ്ഞു. ഹാപ്പി ഓണം.
താൻ സല്യൂട്ട് ചെയ്യണം.
തുണി മാറി പണിക്കിറങ്ങിക്കോ.
ഇവളുടെ തുണി വല്ല ഇവിടെ അലക്കിയിട്ടിട്ടുണ്ടാ?
ആരുടെ വെള്ള? അയ്യോ, അറിയത്തില്ല.
ഇങ്ങോട്ട് വാ.
ഏ കിടന്നുറങ്ങാണ്, എണീറ്റ് പോന്ന്. സദ്യ കഴിഞ്ഞ് ഉറങ്ങുവാ.
ഓണാഘോഷമൊക്കെ കഴിഞ്ഞ്
രണ്ടെണ്ണം ഒലക്കപ്പുറത്ത് കിടപ്പുണ്ട് ഒരു വെള്ളവര്.
ആണോ
പാവം ബിന്ദു ചേച്ചി ഒക്കെ കിടക്കാൻ കൂടെ സമ്മതിച്ചില്ലേ?
ബിന്ദു ചേച്ചി? അത് കഴിഞ്ഞിട്ട് മറ്റേ ഏതാണ്ടൊക്കെ തയ്ക്കുമെന്ന് പറഞ്ഞേക്കണ സ്വപ്നത്തിലായിരിക്കും. ഉറക്കം ഉണ്ട്. കിയാര
അയ്യോ, തണുപ്പ് കാലം.
പിന്നെ ഫോൺ കാണുവാണോ? ഏ എല്ലാരും വീണ്ടും പഴയ കോസ്റ്റ്യൂമിലോട്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ഓണാഘോഷം. നാൻസി അപ്പളേ പറഞ്ഞാണ് നമുക്ക് ഈ പൂവെല്ലാം കൂടി വാരി എറിഞ്ഞ് ഹാപ്പി ഓണം പറയാമെന്ന്. അപ്പൊ എല്ലാവരും കൂടി പറഞ്ഞ് വേണ്ട, പൂക്കളും നശിപ്പിക്കണം. എന്നിട്ട് ഇപ്പൊ എന്താ ഇവർ രണ്ടുപേരും കൂടെ അത് കുളം തോണ്ടിയിരിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.